നമസ്കാരം, Challenger App YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 10th പ്രിലിംസിൻ്റെ റിസൾട്ട് വന്നു തുടങ്ങി. Secretariat OA, store keeper ഉൾപ്പെടെയുള്ള പരീക്ഷകളുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും റിസൾട്ട് നോക്കിക്കാണുമെന്ന് വിചാരിക്കുന്നു. റിസൾട്ടിൻ്റെ കട്ട് ഓഫിലോട്ടോ മറ്റു കാര്യങ്ങളിലോട്ടൊന്നും ഞാൻ കടക്കുന്നില്ല. എന്തായാലും ഈ ഒരു പരീക്ഷയ്ക്ക് ക്വാളിഫൈഡ് ആയിരിക്കുന്ന, മെയിൻസ് പരീക്ഷയ്ക്ക് എലിജിബിൾ ആയിരിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അഭിനന്ദനങ്ങൾ. ഈ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഇനിയുള്ള ദിവസങ്ങൾ എത്ര പ്രാധാന്യത്തോടു കൂടി നിങ്ങൾ പഠിക്കണമെന്നുള്ളതാണ്. ഒരു 10 ദിവസം മുമ്പ് നമ്മൾ ഓൾറെഡി 60 ദിവസത്തെ study plan, secretariat OA mains പരീക്ഷയുടെ 60 ദിവസത്തെ സ്റ്റഡി പ്ലാൻ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ആ പരീക്ഷയ്ക്ക് താഴെയൊക്കെ പല ഉദ്യോഗാർത്ഥികൾ ഇനി ഈ പരീക്ഷ ഉണ്ടാവുമോ, OA നിയമനങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ പോകില്ലെന്നൊക്കെ പറഞ്ഞ് പല തരത്തിലുള്ള കമൻറ്റുകൾ വന്നിരുന്നു. അപ്പോൾ റിസൾട്ട് വന്നിട്ടുണ്ട്. ഈ OA പരീക്ഷയ്ക്ക് യാതൊരു തരത്തിലുള്ള മാറ്റവും ഇല്ല, പരീക്ഷ നടക്കാൻ പോകുക തന്നെയാണ്, ഇതിൽ നിയമനം നടക്കും. അപ്പോൾ ഇനി ഈ പരീക്ഷ പാസ്സായിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ മെയിൻസ് പരീക്ഷ നടക്കാൻ പോകുന്നത് 2025 മെയ് മാസം 21-ാം തീയതിയാണ്. അതായത് ഇന്ന് തൊട്ട് 40 ദിവസമാണ് ഈ പരീക്ഷയ്ക്കുള്ളത്. ഈ 40 ഡേയ്സിനിടയിൽ ഒരുപാട് വിശേഷ ദിവസങ്ങൾ വരുന്നുണ്ട്. ഈസ്റ്റർ വരുന്നുണ്ട്, വിഷു വരുന്നുണ്ട്, അതുപോലെ തന്നെ പെസഹ വ്യാഴം, ദുഃഖവെള്ളി ഉൾപ്പെടെ ഒരുപാട് അവധി ദിവസങ്ങളും വിശേഷ ദിവസങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പഠനം ഒഴിവാക്കാൻ അല്ലെങ്കിൽ പഠനത്തിൽ നിന്ന് മാറി നിൽക്കാനുള്ള പലതരത്തിലുള്ള ടെൻഡൻസി ഉണ്ട്. മാത്രമല്ല വെക്കേഷൻ സമയമാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഒരുപാട് പഠിക്കാതിരിക്കാൻ ഒരുപാട് ഒരുപാട് കാരണങ്ങളുള്ള ഒരു സമയത്താണ് നമ്മുടെ ഈ പരീക്ഷ നടക്കാൻ പോകുന്നത്. ഇതിൽ രണ്ട് തരത്തിലുള്ള ഉദ്യോഗാർത്ഥികളാണ് ഈ പരീക്ഷ നേരിടാൻ പോകുന്നത്, മെയിൻസ് പരീക്ഷ എഴുതാൻ പോകുന്നത്. അതിൽ ഓൾറെഡി പ്രിലിംസിന് ശേഷം അത്യാവശ്യം സ്കോർ ഉണ്ട്, അതിൻ്റെ ബേസിസിൽ ആ സമയത്ത് തന്നെ മെയിൻസ് പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പ് സ്റ്റാർട്ട് ചെയ്ത ഉദ്യോഗാർത്ഥികളുണ്ട്. മറ്റൊരു വിഭാഗം ഉദ്യോഗാർത്ഥികൾ പ്രിലിംസിൻ്റെ റിസൾട്ട് വരട്ടെ, അതായത് ഞാൻ പാസ്സാകുമോ ഇല്ലേ എന്നുള്ള ഒരു കൺഫ്യൂഷൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രിലിംസിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം പരീക്ഷകളുടെ തയ്യാറെടുപ്പ് ആരംഭിക്കാം എന്ന് വിചാരിച്ച് ഇതുവരെ മെയിൻസ് പരീക്ഷയുടെ തയ്യാറെടുപ്പ് ആരംഭിക്കാത്ത ഉദ്യോഗാർത്ഥികളുമുണ്ട്. അപ്പോൾ ഇനി പഠനം ആരംഭിക്കാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. ആ ദിവസങ്ങൾ നിങ്ങൾ വളരെ സ്മാർട്ടായി വളരെ എഫക്റ്റീവായി വിനിയോഗിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മെയിൻസ് പരീക്ഷയിൽ നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പ്രിലിംസ് പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം ഒരു 0.33 മാർക്ക് ലഭിച്ചാൽ പോലും നിങ്ങൾ പ്രിലിംസ് ക്ലിയർ ആവും, അതായത് മെയിൻസിലോട്ട് നിങ്ങൾ ക്വാളിഫൈഡ് ആവും. പക്ഷേ മെയിൻസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. മെയിൻസ് പരീക്ഷയ്ക്ക് കട്ട് ഓഫിനേക്കാളും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു മാർക്ക് ലഭിച്ചാൽ മാത്രമേ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനും റാങ്ക് ലിസ്റ്റിൽ മുൻപന്തിയിലുണ്ടെങ്കിൽ മാത്രമേ ആദ്യ സമയങ്ങളിൽ തന്നെ, അതായത് ആദ്യത്തെ വർഷം തന്നെ ജോലി ലഭിക്കുകയും ചെയ്യുകയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഇനിയുള്ള 40 ദിവസം എത്രത്തോളം എഫക്റ്റീവായി നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുമോ ആ രീതിയിൽ നിങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി ഇതിനെ കാണേണ്ടതുണ്ട്. ഓൾറെഡി പഠനം ആരംഭിച്ച ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ 40 ദിവസം അവർ റിവിഷന് വേണ്ടിയായിരിക്കും സ്പെൻഡ് ചെയ്യുന്നത്. ഈ ഒരു നിമിഷം തൊട്ട്, റിസൾട്ട് വന്ന ഈ ഒരു നിമിഷം തൊട്ട് പഠനം ആരംഭിക്കാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾ, അത് സ്റ്റോർ കീപ്പർ ആയാലും അതുപോലെ തന്നെയാണെങ്കിൽ സെക്രട്ടേറിയറ്റ് OA ആയാലും, ഇനി വരാൻ പോകുന്ന 10th പ്രിലിംസിന് മറ്റുള്ള റിസൾട്ടുകൾക്കൊക്കെ സെയിം സിലബസ് തന്നെയാണ്. അത് ലാബ് അസിസ്റ്റന്റ് ഉൾപ്പെടെയുള്ള എല്ലാത്തിനും സെയിം സിലബസ് ആണ്. അപ്പോൾ ഈ ഒരു സിലബസ് നിങ്ങൾ ഇപ്പോൾ പഠിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ബാക്കിയുള്ള പരീക്ഷകളുടെ ഡേറ്റുകളൊക്കെ വരുന്നേ ഉള്ളൂ, അതിനൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ഇതിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ അപേക്ഷിച്ചതും എല്ലാവരും കാത്തിരിക്കുന്നതുമായിട്ടുള്ള പോസ്റ്റ് എന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റ് OA തന്നെയാണ്. അപ്പോൾ അത് തന്നെ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ഷെഡ്യൂൾ ഉണ്ടാക്കി പഠിക്കാം. ഞാൻ മുമ്പ് ഓൾറെഡി യൂട്യൂബിൽ ഇട്ടിരിക്കുന്ന ആ ഒരു സ്റ്റഡി പ്ലാൻ, ആ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യുന്നവർക്ക് അങ്ങനെ ഫോളോ ചെയ്യാം. പക്ഷേ എന്തൊക്കെ ചെയ്താലും എല്ലാ ദിവസവും നിങ്ങൾ മുടങ്ങാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഒരു ദിവസം ഒരു മോഡൽ എക്സാമെങ്കിലും അല്ലെങ്കിൽ ഒരു PYQ question പേപ്പറെങ്കിലും നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത്. കാരണം ഒരുപാട് ഒരുപാട് പേജുകൾ വായിച്ചിട്ടോ അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് നോട്ടുകൾ വായിച്ചിട്ടോ അല്ലെങ്കിൽ കുറേ വീഡിയോസ് കണ്ടിട്ടോ മാത്രം കാര്യമില്ല. പഠിച്ചതിനെ പരീക്ഷ എഴുതി തന്നെ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഒരു ലൈഫ് ഒരു എക്സാം ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ പരീക്ഷാ ഹാളിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതുന്ന സമയത്ത് ആ ഒരു ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഇനിയുള്ള 40 ദിവസമെങ്കിലും മിനിമം ഒരു ദിവസം രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുമ്പോൾ അവിടെ 100 ടോപ്പിക്സാണ് പഠിക്കുന്നത്. 100 ടോപ്പിക്കിൽ നിന്ന് ഓരോ ചോദ്യത്തിൻ്റെയും റിലേറ്റഡ് ഫാക്ട്സ് പഠിക്കുമ്പോൾ അത്രയും ഫാക്ട്സ് നമ്മൾ പഠിക്കുകയാണ്. അപ്പോൾ ആ ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ ഓരോ ദിവസവും നിങ്ങൾ മോഡൽ എക്സാം എഴുതാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരു PYQ ചെയ്യുക. ഓക്കെ, ഒരു മോഡൽ എക്സാമും മാക്സിമം നമ്പർ ഓഫ് PYQs ഉൾപ്പെടെയാണെങ്കിൽ വളരെ നല്ല കാര്യം. മോഡൽ എക്സാം Challenger ആപ്പിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. Challenger ആപ്പിൽ എല്ലാ ദിവസവും രാവിലെ 5 മണി തൊട്ട് രാത്രി 9 മണി വരെ 100 മാർക്കിൻ്റെ മാതൃകാ പരീക്ഷ നടക്കുന്നുണ്ട്. ആപ്പിൻ്റെ ഹോം പേജിലുള്ള ഡെയിലി എക്സാം എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സമയത്തിനിടയ്ക്ക് ഏത് സമയത്ത് വന്ന് നിങ്ങൾക്ക് പരീക്ഷ എഴുതാവുന്നതാണ്. ഒരു ലൈവ് എക്സാം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പരീക്ഷാ ഹാളിൽ പോയി നിങ്ങൾ പരീക്ഷ എഴുതുന്ന ആ ഒരു സീരിയസ്നെസ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് പരീക്ഷ എഴുതാവുന്നതാണ്. ആയിരക്കണക്കിന് കുട്ടികൾ കോമ്പീറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ മാർക്കും സ്കോറും മനസ്സിലാക്കി ഓരോ ദിവസവും നിങ്ങളുടെ അക്കാഡമിക് ലെവൽ എന്താണ്, എത്രത്തോളം മാറ്റം വരുത്തുക, എത്രത്തോളം ഇമ്പ്രൂവ്മെൻറ്റ് ഇനി ചെയ്യാനുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി നെക്സ്റ്റ് ഡേക്കുള്ള പ്രിപ്പറേഷൻസ് ചെയ്യാനും അങ്ങനെ പരീക്ഷ വരുന്ന സമയത്ത് മാക്സിമം സ്കോർ ചെയ്യാൻ നിങ്ങളെ അത് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ 100 മാർക്കിൻ്റെ മാതൃകാ പരീക്ഷ എഴുതാൻ വേണ്ടി ശ്രമിക്കാം. അതോടൊപ്പം തന്നെയാണെങ്കിൽ ആപ്പിൻ്റെ ഹോം പേജിൽ ഏറ്റവും താഴ്ഭാഗത്തുള്ള എക്സാം എന്ന് പറയുന്ന ഓപ്ഷൻ, ഈ എക്സാം എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് LDC, 10th mains, 10th prelims ഉൾപ്പെടെ 2020 തൊട്ട് 25 വരെ ഈ ഒരു മാസം വരെ വിവിധ പരീക്ഷകൾ PSC നടത്തിയിരിക്കുന്ന വിവിധ മുൻവർഷ ചോദ്യപേപ്പറുകളൊക്കെ അവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എക്സ്പ്ലനേഷനും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും എല്ലാം കൊടുത്തിട്ടുണ്ട്. ചിലതിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ കീ മാർക്ക് ചെയ്തിട്ട് ഫൈനൽ ആൻസർ കീ മാർക്ക് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ PDF ആയിട്ട് പോലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം മാക്സിമം ഒന്നെങ്കിൽ എക്സാം എഴുതി തന്നെ പരിശീലിക്കാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ ആ PDF download ചെയ്തുകൊണ്ട് നിങ്ങൾ സ്വയം OMR mark ചെയ്ത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എങ്ങനെയായാലും ആ എക്സാംസിൽ പോയിട്ട് മാക്സിമം PYQ നിങ്ങൾ ചെയ്യുക. അതോടൊപ്പം തന്നെയാണെങ്കിൽ ദിവസവും ഈ പറയുന്ന ഡെയിലി എക്സാം 100 മാർക്കിൻ്റെ മാതൃകാ പരീക്ഷയും എഴുതാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനി പരീക്ഷ എഴുതി പഠിക്കേണ്ട സമയമാണ്. നോട്ട്സും വീഡിയോസും കണ്ട് വായിച്ചും കണ്ടും പഠിക്കേണ്ട സമയം കഴിഞ്ഞു. ഈ 40 ഡേയ്സ് വളരെ എഫക്റ്റീവായി പ്രൊഡക്റ്റീവായി നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ ഇനി അടുത്തൊരു Secretariat OA പരീക്ഷ ഉണ്ടാവുമോ എന്ന് നമുക്കറിയില്ല. OA പോലത്തെ നിയമനങ്ങൾ സർക്കാർ ഇപ്പോഴും ആ ഒരു കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. താൽക്കാലികമായിട്ടുള്ള പ്രഷറിൻ്റെ അടിസ്ഥാനത്തിൽ അത് ആ ഒരു തീരുമാനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഉത്തരവ് പിൻവലിച്ചിട്ടുണ്ടെങ്കിലും ഭാവിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഇനി അത്തരത്തിലുള്ള പരീക്ഷ ഉണ്ടാവുമോ നമുക്കറിയില്ല. അതുകൊണ്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും ഇതൊരു അവസാന പരീക്ഷയായി കണ്ടുകൊണ്ട് തന്നെ മാക്സിമം നല്ല രീതിയിൽ പഠിക്കുക, ലിസ്റ്റിൽ ഉൾപ്പെടാൻ വേണ്ടി ശ്രമിക്കാം. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഈ Secretariat OA മെയിൻസിൻ്റെ കോഴ്സ്, അതായത് ഈ ഒരു 40 ഡേയ്സിൻ്റെ കോഴ്സ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നമ്മുടെ വെബ്സൈറ്റ് ലോഗിൻ ചെയ്യാവുന്നതാണ്. www.challengerapp.in എന്ന് പറയുന്ന വെബ്സൈറ്റ് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ 10th level എന്ന് പറയുന്ന ഭാഗത്ത്, 10th level എന്ന് പറയുന്ന ഭാഗത്ത് Secretariat OA Mains എന്ന് പറയുന്ന കോഴ്സ് കൊടുത്തിട്ടുണ്ട്. ആ കോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആപ്പിനകത്തും ഈ ഒരു കോഴ്സ് എടുത്ത് പഠിക്കാവുന്നതാണ്. വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാലും പഠിക്കാനുള്ള സൗകര്യമുണ്ട്. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. വരും ദിവസങ്ങളിൽ ഒട്ടനവധിയൊക്കെ ഫ്രീ സീരീസ് സെഷനുകൾ നമ്മൾ Secretariat OA മെയിൻസിൻ്റെ ഭാഗമായിട്ടുള്ള ഒട്ടനവധി ഫ്രീ സീരീസ് സെഷനുകൾ നമ്മൾ യൂട്യൂബിൽ ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും അത് മുൻകൂട്ടി തന്നെ അതിൻ്റെ ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നതായിരിക്കും. പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. All the very best. Thank you.